പക്ഷെ എന്നും അധിക നാൾ അങ്ങനെ പോകത്തില്ല. നിന്നെ നിന്റെ കുടുംബത്തെയും ദൈവം ഓർക്കുന്നൊരു സമയമുണ്ട്. ദൈവത്തിന്റെ വഴി നടക്കുന്ന ദൈവ പൈതലേ, എന്റെ ദൈവം ഓർക്കുന്നൊരു സമയമുണ്ട്. എന്റെ ദൈവം ഓർക്കുന്നൊരു സമയമുണ്ട്. ഒരു സ്റ്റെപ്പ് പോലും പാസ്റ്റർ ബ്രദർ എനിക്ക് വെക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പക്ഷെ നിന്നോട് ദൈവം പറയുന്നത്, നിന്നെ നിന്റെ കുടുംബത്തെ ഓർക്കുന്നൊരു ദൈവമുണ്ട്. ദൈവം ആ ദൈവം ഭൂമിമേൽ ഒരു കാറ്റടിപ്പിച്ചു.
ദൈവം ഭൂമിമേൽ ഒരു കാറ്റടിപ്പിച്ചു
ഉറക്കെ പറ, കാറ്റടിപ്പിച്ചു, കാറ്റടിപ്പിച്ചു.
കാറ്റടിപ്പിച്ചു വെള്ളം നിലച്ചു നിലച്ചു.
ആ വെള്ളം. അപ്പൊ ദൈവം കാറ്റടിപ്പിച്ചാൽ പൊങ്ങുന്നതിനെ എല്ലാം നിലപ്പിക്കാൻ പറ്റും. നിന്നെ തറ കാണിക്കാതെ, നിന്നെ കര കാണിക്കാതെ, നിന്നെ കുറച്ച് നാളായിട്ട് അടച്ചു വെച്ച് പൊങ്ങിക്കൊണ്ടിരിക്കുന്നതിനെ നിലപ്പിച്ചു നിർത്താൻ ദൈവത്തിന്റെ കാറ്റടിച്ചാൽ അത് സംഭവിച്ചിരിക്കും. ഒരിക്കൽ കൂടെ പറഞ്ഞു, വിശ്വസിച്ചേറ്റെടുത്ത് ഇനിയുള്ള മാസങ്ങളിലായാലും മതി, എന്റെ ദൈവം ഒരു കാറ്റടിച്ചാൽ ചിലത് ഉറക്കേണ്ടതിനെ ദൈവം ഉറപ്പിക്കും.
പത്താം മാസം വരെ വെള്ളം ഇടവിടാതെ കുറഞ്ഞു.
പത്താം മാസം വരെ വെള്ളം ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരുന്നു. ആ
പത്താം മാസം ഒന്നാം തീയതി
പത്താം മാസം ഒന്നാം തീയതി പർവ്വത ശിഖരങ്ങൾ കാണുന്ന അനുഭവത്തിലേക്ക് വന്നെന്ന് ഇന്ന് പകൽ ചിലതിനോട് നോക്കി ഞാൻ വിളിച്ചു പറയുന്നു, ദൈവം നിന്നെ ഓർത്തൊരു കാറ്റടിപ്പിച്ച് ചില മുളകൾ പൊട്ടി പുറത്തു വരാം, ചില പർവ്വത ശിഖരങ്ങൾ കാണത്തക്കവണ്ണം ദൈവം ചിലത് കാണിക്കും.
പർവ്വത ശിഖരങ്ങൾ കാണായി കാണായി.
പകൽ ദൈവത്തിന്റെ നിന്റെ മേൽ കൃപ ലഭിച്ചാൽ, നീ ദൈവത്തിന്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചാൽ ദൈവം നിന്നെ ഓർക്കോ, നിനക്കായി കാറ്റടിപ്പിക്കോ, നിന്നെ ഉറപ്പിക്കേണ്ട ഉറപ്പിക്കോ. ഇതുവരെ കാണാത്ത പർവ്വത ശിഖരങ്ങൾ കാണുമാറാക്കുന്ന അനുഭവങ്ങൾ, ഇരുട്ടുമൂടിയ അനുഭവങ്ങൾ മാറി ചില നന്മകൾ കാണുന്ന അനുഭവം, ഫലങ്ങൾ കാണുന്ന അനുഭവം. ഈ വരുന്ന നാളുകളിൽ നീ ഇതുവരെ കാണാത്ത ചിലതോ നീ കാണും. Receive it. Receive it. കാണാൻ പോകുക, ചിലത് കാണാൻ പോകുക, ചിലത് കാണാൻ പോകുക. The mountains become visible. ചിലത് വിസിബിൾ ആകാൻ പോകുക, ചിലത് വിസിബിൾ ആകാൻ പോകുക. മറഞ്ഞിരുന്നത് വിസിബിൾ ആകുന്നു. ഇത് നിന്നോടുള്ള പ്രവചനമാ, നിന്റെ കൂടാരത്തോടുള്ള പ്രവചനമാ. പിതാവേ, പിതാവേ, കുഞ്ഞേ, യൗവനക്കാരാ, യൗവനക്കാരത്തി, ഞാൻ പ്രവചിക്കുന്നു, സംതിങ് ഗോയിങ് ടു വിസിബിൾ. ചിലത് വിസിബിൾ ആകാൻ പോകുക.